പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ, മതവിശ്വാസികൾ ഏറെ സന്തോഷത്തോടെയും പ്രാർത്ഥനകളോടെയും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഈദുൽ ഫിത്തർ. ഷവ്വാൽ മാസത്തിന് ആരംഭം കുറിക്കുന്ന പെരുന്നാൾ കൂടിയാണ് ഇത്. റമദാനിന് ശേഷമുള്ള മാസമായ ഷവ്വാൽ 1-നാണ് ഇത് നാം ആഘോഷിക്കുന്നത്. ആ മാസത്തെ നോമ്പിലൂടെ വ്രതത്തിലൂടെ ആരോഗ്യവും പ്രതിരോധശേഷിയും നേടിയെടുത്തതിന് അള്ളാഹുവിനെ നന്ദി ചെയ്തുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഈദുൽ ഫിത്തർ. ഇസ്ലാം മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണ് നിർബന്ധമാക്കിയത്. ഒന്ന് ഈദുൽ ഫിത്തർ, മറ്റൊന്ന് ഈദുൽ അദ്ഹ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ എന്ന് നാം പറയപ്പെടുന്നു. ഈദുൽ ഫിത്തർ ആ പേര് വരാനുള്ള കാരണം അന്നേ ദിവസം, ആ പെരുന്നാൾ ദിവസം ആരും തന്നെ പട്ടിണി കിടക്കരുത് എന്നും കൂടാതെ നോമ്പുകാരൻ്റെ നോമ്പിൽ വന്നിട്ടുള്ള ചെറുപാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫിത്തർ സക്കാത്ത് നിർബന്ധമാക്കിയത്. അതുകൊണ്ട് തന്നെ അത് ഈദുൽ ഫിത്തർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. ആ ഫിത്തർ സക്കാത്ത് എല്ലാവർക്കും കൊടുക്കൽ നിർബന്ധമാണ്. അന്ന് ജനിച്ച അഥവാ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ജനിച്ച ഏതൊരു കുട്ടിക്കും ഫിത്തർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമുള്ളതുമാണ്. ഈ ഈദുൽ ഫിത്തറിന് പ്രത്യേക നമസ്കാരമുണ്ട്. അത് മഴയില്ലെങ്കിൽ മുസല്ലയിൽ വെച്ച് അഥവാ മൈതാനിയിൽ സംഘടിതമായി ചെയ്യേണ്ട ഒന്നായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നമസ്കാരം 2 റക്അത്താണ്. അതിൽ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകളും ഉൾക്കൊള്ളുന്ന ഒരു നമസ്കാരം കൂടിയാണിത്. ഈദുൽ ഫിത്തറിന് ധാരാളം സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നന്നായി കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സ്ത്രീകൾ നല്ല ഔറത്ത് മറക്കുന്ന വിധം നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശാൻ പാടില്ല എന്നുള്ളതും ഇത്തരുണത്തിൽ ഓർക്കേണ്ടതാണ്. നമസ്കാരത്തിന് മുമ്പ് വല്ലതും കഴിച്ചു പോവുക, അതിൽ കൂടുതൽ ഉത്തമം ഈത്തപ്പഴമാകുന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഒരു വഴിയിലൂടെ നടന്നു പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരിക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. ഈദ് മുസല്ലയിൽ തന്നെ നിർവഹിക്കുക, ധാരാളം തക്ബീറുകൾ ചൊല്ലി അധികരിപ്പിക്കുക. മുസല്ലയിൽ വെച്ച് നമസ്കാരത്തിന് മുമ്പോ ശേഷമോ സുന്നത്ത് ഇല്ല എന്നുള്ളതും കൂടാതെ സത്യവിശ്വാസികൾ സന്തോഷം പ്രകടിപ്പിക്കുകയും തഖബ്ബലല്ലാഹു മിന്നാ മിൻകും എന്ന്, നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും അള്ളാഹു നമ്മുടെ നോമ്പും മറ്റെല്ലാം സ്വീകരിക്കട്ടെ എന്ന് പ്രത്യേകം അവരെ കൈപിടിച്ചുകൊണ്ടും മറ്റും ആശംസിക്കാവുന്നതുമാണ്. ഹറാമല്ലാത്ത നിലക്ക് നമുക്ക് സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു പെരുന്നാൾ കൂടിയാണ് ഈദുൽ ഫിത്തർ. അതുകൊണ്ട് നാം ഈദുൽ ഫിത്തറിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന നാം അതിനെ എല്ലാം ഉൾക്കൊണ്ട് ആഘോഷിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്കെല്ലാം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.